പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ 4 മാസത്തോളം ഗസയിൽ അതിമാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്ത് നേടിയെന്ന ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട വാൾ സ്ട്രീറ്റ് ജേണൽ പത്രം പറയുന്നു, ഹമാസിന്റെ 80% ശക്തിയും ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നാണ്. ടണലുകൾ അത് 80% ഇപ്പോഴും യാതൊരു തകരാറുമില്ലാതെ നിലനിൽക്കുന്നു എന്നാണ് വാൾ സ്ട്രീറ്റ് ജേർണൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ലസ്റ്റർ മിസൈലുകൾ അടക്കമുള്ള UN നിരോധിച്ചിട്ടുള്ള അതിമാരക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈറ്റ് ഫോസ്ഫറസ് അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം യുദ്ധ കുറ്റകൃത്യങ്ങൾ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും ഹമാസിനെ തീർക്കാനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് എന്താണ് ഗസയിൽ നേടാൻ സാധിച്ചത്? ഇപ്പോൾ അവസാനം വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, അതിനിടയ്ക്കൊരു കാര്യം. ഈ അടുത്തായി നിങ്ങൾ Taiba അക്കാദമി എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ലാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ Taiba അക്കാദമി ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഞാൻ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. എന്നാൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഗസയിൽ നിന്ന് വരുന്നത്, വടക്കൻ ഗസയിൽ ഇസ്രായേൽ വലിയൊരു ഭാഗവും അധിനിവേശം നടത്തിയിരുന്നു. അവരുടെ സൈനിക സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലെബനാനുമായി വലിയ പ്രതിസന്ധി നേരിടുന്ന കാരണം അതിർത്തിയിൽ വലിയ തോതിലുള്ള ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരാഴ്ച കൊണ്ട് തന്നെ ലെബനാനുമായി യുദ്ധത്തിലേക്ക് കടക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കണം ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്ക വൻതോതിലുള്ള ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വടക്കൻ ഗസയിൽ നിന്ന് ധാരാളം കരസൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ലെബനാനിന്റെ അതിർത്തിയിൽ വിന്യസിച്ചു എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഏതായിരുന്നാലും അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഗസയുടെ വടക്ക് ഭാഗത്ത് ഹമാസിന്റെ ആളുകൾ, ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാന പോരാളികൾ, അവരിപ്പോൾ വീണ്ടും ആ ഭാഗങ്ങൾ, ഇസ്രയേൽ പിടിച്ചടക്കിയിരുന്ന ഭാഗങ്ങൾ തന്നെ അവരുടെ അധീനതയിലാക്കി എന്ന വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഭാഗവും ഒരുമിച്ച് നിയന്ത്രിക്കുവാനോ അല്ലെങ്കിൽ കീഴടക്കുവാനോ ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നതുകൂടെയാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ലബനാനിൽ നിന്ന് നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ഇസ്രായേൽ പ്രത്യാക്രമണത്തിന് ഒരുങ്ങാതിരുന്നത് ഈ ഒരു പ്രശ്നം തന്നെയാണ്. രണ്ട് ഭാഗത്തുമുള്ള പോർമുഖങ്ങൾ തുറക്കുക എന്നത് വലിയ പ്രതിസന്ധിയിലാകുമെന്നറിയാം. എന്നാൽ ഇപ്പോൾ ലെബനാനിലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ വളരെ സെൻസിറ്റീവായ മേഖലകൾ മാത്രം തെരഞ്ഞെടുത്ത് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലെബനാനിലെ ഹിസ്ബുള്ളയെ കീഴടക്കുക എന്നത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇസ്രായേൽ ഇപ്പോൾ കാണുകയാണ്. അങ്ങനെയുള്ള ഒരു തിരിച്ചടിക്ക് വേണ്ടി ഒരുങ്ങുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഗസയിലുള്ള യുദ്ധം നിയന്ത്രിക്കാൻ ഇസ്രായേലിന് പല ഭാഗങ്ങളിലും സാധിക്കാതെ വരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ എല്ലാ ലക്ഷ്യങ്ങളും തകിടം മറിയുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, 4 മാസം പിന്നിടുമ്പോഴും ഗസയിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സാധാരണക്കാരായ ആളുകളെ കൊല്ലുക എന്നതിലപ്പുറം ഓരോ ദിവസവും യുദ്ധ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ആളുകളെ പട്ടിണിക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള വാർ ക്രൈമുകൾ ചെയ്യുക എന്നതല്ലാതെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ ഒരു ബന്ദിയെ പോലും 4 മാസമായിട്ടും ഇസ്രയേലിന് മോചിപ്പിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, ഹമാസിന്റെ ആളുകളുടെ ശക്തി ക്ഷയിപ്പിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലേക്കും ഹമാസ് പോരാളികൾ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ മിസൈൽ ആക്രമണത്തിന്റെ കേന്ദ്രങ്ങൾ പോലും അടിച്ചു തകർക്കാനോ അല്ലെങ്കിൽ ആക്രമിക്കാനോ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പരാജയമായിട്ടാണ് ലോകം ഇതിനെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്.